വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, മറ്റ് സമാദരണീയരെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കവിതയുടെ പേര് താഴ്വരയുടെ കണ്ണീർ. പൂതി തീരാത്ത പൂങ്കാവനങ്ങൾ പൂത്ത വർണ്ണങ്ങൾ ചാലിച്ച മണ്ണും വിണ്ണും തപ്പും തുടിയുമായി ജീവിതരാഗങ്ങൾ കോർത്ത് കിണുങ്ങി കിലുങ്ങി കാട്ടരുവി പോലൊഴുകും ഗ്രാമീണ ഭംഗികൾ പൂത്തുലഞ്ഞാടുന്ന താഴ്വരകൾ എല്ലാം കടങ്കഥ പോലെയായി മാറിയ നാട്ടുനന്മകൾ പോയ കെട്ടകാലം. കണ്ണീരു തോരാത്തരാ പകലുകളുടെ ശിഖിരത്തിൽ മാംസം മണത്താസ്വദിക്കും കഴുകന്റെ ചിറകടിയിൽ ചകിതനായി പടിഞ്ഞാറ് സൂര്യൻ കെട്ടുപോയി. സംഹാരരൂപികൾ രംഗം കവർന്നവർ കോപാഗ്നിയിൽ രൗദ്രവേഷമാടി. ജീവിത സങ്കൽപ്പമാനത്ത് ശ്രുതി ചേർത്ത പാട്ടിന്റെ പല്ലവികളോരോന്നും പിഴുതെടുത്താനന്ദ നൃത്തമാടി. കഥ പോലെ ജീവിതത്താളുകളിൽ ഓരോന്നിലും കഥിച്ചതെല്ലാം അവർ കൊയ്തെടുത്തു. സ്വപ്നങ്ങൾ പൂക്കും പൂഞ്ചോലകളുടെ തീരത്ത് ഹിംസ്രസംഘത്തിൻ ഗർജനം പ്രതിധ്വനിച്ചു. മലമടകൾ വിറപൂണ്ട് പിടയുന്ന ഗദ്ഗതം താഴ്വാരങ്ങളിൽ തിരയടിച്ചു. ചിറകടിച്ചുയരുന്ന പറവകളുടെ മന്ത്രണം, ചിത്തം തകർന്ന നീറുന്ന രോദനം, പൊൻകിളിക്കൂടുകൾ പൊട്ടിത്തകർന്നതിൽ വേപതു കൊള്ളുന്ന പൈങ്കിളികൾ കാത്തു സൂക്ഷിച്ച കിളിമുട്ടകൾ വിഷസർപ്പം മോന്തിക്കൊടിച്ചതിൽ വേവും മനസ്സുമായി കുറുങ്ങിക്കഴിയുന്ന വെള്ളരിപ്രാവുകൾ. ചോരച്ചാലിട്ട പാതകൾ പടവുകൾ പതിതരുടെ വിങ്ങലുകളുടയുന്ന ചോലകൾ പേടമാൻ കൂട്ടങ്ങൾ തേങ്ങുന്ന ആരവമടങ്ങാത്ത കാടും മടകളും. മിഴിനീരു തൂങ്ങി നിൽപ്പുണ്ട് താഴ്വരയുടെ ചുടുകളിൽ മഞ്ഞുകണം കണക്കേ. മിഴിനീരു തൂങ്ങി നിൽപ്പുണ്ട് താഴ്വരയുടെ ചുടികളിൽ മഞ്ഞുകണം കണക്കേ. മെല്ലെ ഞാനാ കണ്ണീരൊപ്പാൻ തുനിഞ്ഞപ്പോൾ ഉള്ളും വിരൽ തുമ്പും ചുട്ടുപോയി. മെല്ലെ ഞാനാ കണ്ണീരൊപ്പാൻ തുനിഞ്ഞപ്പോൾ ഉള്ളും വിരൽ തുമ്പും ചുട്ടുപോയി. നന്ദി, നമസ്കാരം.